എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ സ്പെഷ്യലിൽ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. C P M Kasargod Uduma area committee അംഗം പി വി ഭാസ്കരന്റെ മകൾ സംഗീത തന്റെ പിതാവ് തന്നെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും അതിഭീകരമായ പീഡനങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും തനിക്കൊരു അപകടത്തിൽ അരയ്ക്ക് താഴേക്ക് തളർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്നു മുതൽ അതിഭീകരമായ പീഡനം താൻ നേരിടുന്നുണ്ട്. അതിനുശേഷം തനിക്ക് തന്നെ ചികിത്സിക്കാനെത്തിയ ഒരു വ്യക്തിയുമായി പ്രണയത്തിലാവുന്നു. അയാൾ മറ്റൊരു മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഈ കാര്യം വീട്ടിൽ അറിയിച്ച സമയത്ത് മാപ്പിളമാർ പടിക്ക് പുറത്തു നിന്നാൽ മതി എന്ന തരത്തിൽ തന്റെ പിതാവ് തന്നോട് സംസാരിച്ചെന്നും പറയുന്ന സംഗീതയുടെ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ Kasargodുള്ള മറുനാടന്റെ റിപ്പോർട്ടറെ സംസാരിക്കുന്നു. ബുർഹാനോട് വർത്തമാനം പറഞ്ഞപ്പോൾ ബുർഹാന പരിചയത്തിലുള്ള അല്ലെങ്കിൽ ബുർഹാനെയാണ് ഈ പെൺകുട്ടി ആദ്യം സഹായത്തിനായി സമീപിക്കുന്ന ഒരു വ്യക്തി. ഞാൻ ബുർഹാന്റെ അടുത്തു നിന്നും പെൺകുട്ടിയുടെ നമ്പർ മേടിക്കുന്നു. ആ പെൺകുട്ടിയോട് ഞാൻ സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പെൺകുട്ടി എന്നോട് പറയുന്ന വാചകങ്ങൾ അത് പൊതുസമൂഹത്തിൽ മനസ്സിൽ ഇപ്പോഴും നന്മ ബാക്കിയുള്ള അല്ലെങ്കിൽ കുറച്ചെങ്കിലും മനുഷ്യസ്നേഹമുള്ള ഏതൊരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു മുറിവുണ്ടാക്കാൻ പാകത്തിലുള്ള വരികളാണ് പെൺകുട്ടി പറയുന്നത്. മുപ്പത്തഞ്ച് വയസ്സുള്ള തനിക്ക് തന്റെ ആദ്യ വിവാഹമോചനത്തിൽ ലഭിച്ച കോടതി മുഖേന തനിക്ക് ലഭിച്ച തുക മുഴുവനും തന്റെ അച്ഛനും സഹോദരനും ചേർന്ന് അത് എടുത്തു എന്നും തന്റെ ഇൻഷുറൻസ് തുക ലഭിക്കാനുണ്ട്, അത് വലിയൊരു തുകയാണ്, അതിലേക്ക് കണ്ണുനട്ടാണ് ഇവർ ഇരിക്കുന്നത് എന്ന് മാത്രമാണ് നമ്മൾ ആദ്യം കേട്ടത്. പക്ഷെ അതിനേക്കാൾ ഭീകരമാണ് പെൺകുട്ടി കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്നാണ് പെൺകുട്ടി എന്നോട് പറഞ്ഞത്. ആ പെൺകുട്ടിയുടെ മറുപടിയിൽ ഒരുപാട് ആ പെൺകുട്ടി അനുഭവിക്കുന്ന മാനസികാവസ്ഥകളുണ്ട്. നോക്കൂ, അരയ്ക്ക് താഴേക്ക് തളർന്നു കിടക്കുന്ന അവസ്ഥയിലാണ് ആ പെൺകുട്ടിയുള്ളത്. സ്വാഭാവികമായും മറ്റൊരാളുടെ സഹായമില്ലാതെ വസ്ത്രം മാറാനോ മറ്റേതെങ്കിലും ഒരു കാര്യത്തിന് ആ പെൺകുട്ടിക്ക് സാധിക്കാത്തൊരവസ്ഥയുണ്ട്. താൻ കിടക്കുന്ന മുറിയുടെ കതക് തുറന്നു കിടക്കുന്ന സാഹചര്യത്തിൽ അതൊന്ന് അടയ്ക്കൂ, വസ്ത്രം മാറണം എന്ന് പറയുമ്പോൾ തന്റെ പിതാവും പിതാവിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന മാതാവും ഒക്കെ ചേർന്ന് മറ്റൊരു മതസ്ഥൻ തൊട്ടതല്ലേ നിന്റെ ശരീരത്തിൽ, അത് മാത്രമല്ല അരയ്ക്ക് തളർന്ന് താഴേക്ക് കിടക്കുകയല്ലേ നീ, അപ്പോൾ നിന്നോട് എന്ത് വികാരമാണോ തോന്നേണ്ടത് എന്ന തരത്തിൽ ഏറ്റവും മോശമായി ഏറ്റവും മൃഗീയമായാണ് തന്നോട് തന്റെ പിതാവ് അടക്കമുള്ള ആളുകൾ സംസാരിക്കുന്ന ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഞാനും ഒരു സ്ത്രീയാണ്. ആ ഈ ഒരു വീഡിയോ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ആ പെൺകുട്ടി കടന്നു പോകുന്ന മാനസിക സാഹചര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ പെൺകുട്ടിയോട് ഞാൻ സംസാരിച്ചതിന്റെയും പെൺകുട്ടി എനിക്ക് മറുപടിയായി തന്ന ഓഡിയോയും ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്. ആ പെൺകുട്ടി എനിക്ക് ഇത് പബ്ലിഷ് ചെയ്തോളൂ എന്നുള്ള അനുമതി തന്നതിന് ശേഷമാണ് ഞാൻ ഓഡിയോ പബ്ലിഷ് ചെയ്യുന്നത്.
അതിന് അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടനാണ് ഏറ്റവും കൂടുതൽ തലയ്ക്കടിക്കുന്നത്. കോമ സ്റ്റേജിലവൻ. സംസാരിക്കാൻ കഴിവുള്ളതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പുറത്തെൻ്റെ കാര്യങ്ങളെത്തിയത്. ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഉപദ്രവം ഏറ്റവും കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛനും കാവൽ നിൽക്കുന്ന ആളാണ് എൻ്റെ അമ്മ.
ഒരു മോളെന്ന സ്ഥാനത്ത് കണ്ടിട്ടുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ഒരു മുസ്ലിം ചികിത്സിച്ചു എന്ന പേരിൽ, നിന്നെ തൊട്ടതല്ലേ എന്ന പേരിൽ ഇവിടെ ഒരുപാട് വലിയ ഹോമങ്ങൾ വരെ നടന്നിട്ടുണ്ട്. എൻ്റെ ശരീരം ശുദ്ധീകരിക്കാൻ ഏതോ ഒരു ജ്യോതിഷൻ പറഞ്ഞെന്ന് ആ മുസ്ലിമിൻ്റെ എല്ലാ തരത്തിലും ആ ശരീരത്തെ കീഴ്പ്പെടുത്തിയിട്ടാണുള്ളത്. അതൊഴിഞ്ഞു പോകണമെങ്കിൽ ആ ഹോമം നടത്തണം. പൊടികൾ, ചുവപ്പ് പൊടിയും ഭസ്മവും എല്ലാം എല്ലാ ദിവസവും രാവിലെ കുടിക്കണം. അതെനിക്ക് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം നിർബന്ധിച്ച് വായി ചെറിയ കുഞ്ഞുങ്ങളെ നിർബന്ധിപ്പിച്ചെങ്ങനെയാണോ കോഴിയൊക്കെ മരുന്ന് കൊടുക്കുക, അതുപോലെയാണ് വയറ് വേദനിച്ചാലും മോഷൻ പ്രശ്നമായാലും കിഡ്നി ഫെയിലായാലും ഒന്നും കുഴപ്പമില്ല, അത് കുടിച്ചേ പറ്റുള്ളൂ. അശുദ്ധിയായ നീ എന്നെ എങ്ങനെയെങ്കിലും ഇവരുടെ അടുത്തുനിന്ന് രക്ഷിക്കണം. പറ്റുന്നില്ല. അവസാനത്തെ ഒരു ചാൻസ് എന്ന നിലയിലാണ് ബ്രാഞ്ചോടും എല്ലാവരോടും പറഞ്ഞത്, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം തേടിയത്. ഇവർ ഒരു ഒന്നിനും നിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്നാണ് അതേ ഭാവത്തിൽ തന്നെയാണ് എന്നോട് പെരുമാറുന്നത്. ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഉപദ്രവം ഏറ്റവും കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഒരു പോലീസും ഈ ഭാഗത്തോട്ട് വന്നിട്ടുമില്ല. അതിനുശേഷം വനിതാ സെല്ലിന് കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കടക്കം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റേ ബേക്കൽ പോലീസോ ഒന്നും വന്നിട്ടില്ല. ഹേബിയസ് കോർപ്പസിന് ശേഷം പിന്നെയും അവസ്ഥ ക്രൂരമാണ്.
സംഗീത എന്ന് പറയുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരി നേരിടുന്ന ഗാർഹിക പീഡനത്തെക്കുറിച്ചാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. പോലീസുകാരടക്കം ചെന്നിട്ടും യുവതിക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല എന്നാണ് പെൺകുട്ടി പറയുന്നത്. നീതി ലഭിക്കാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം കൊണ്ട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പോലീസുകാരെ അവരുടെ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, പോലീസുകാർ അത്തരത്തിലൊരു രീതിയിലേക്ക് വഴങ്ങുന്നുണ്ടെങ്കിൽ അതും തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്.